Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവം media vision സ്പെഷ്യൽ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് nadapuram സഹകരണ urban bank, Nucleus hospital Nadapuram, happy wedding Kuttiady road Kallachi, O P Rexins Kallachi and Phono communications Kallachi.
U P വിഭാഗം അറബി ഗാനാലാപത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ വിദ്യാർത്ഥിയാണ് മീഡിയ വിഷനോട് ഇപ്പോൾ ചേരുന്നത്. വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. പേരെന്താണ്?
ഫാത്തിമ ഹിഫ്സ.
എവിടാ school?
M C M school Mayyannur.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
ആ നല്ല ടൈറ്റ് മത്സരമായിരുന്നു. അതിൻ്റെ കൂടെയൊക്കെ നല്ലോണം അവതരിപ്പിച്ചിട്ട് ഫസ്റ്റ് വാങ്ങി.
ഫസ്റ്റ് വാങ്ങിയ പാ- ഗാനം ഒന്ന് ആലപിക്കാം.
അല്ലാഹു അഅ്താ അഅ്താ ലനാ യൗമൽ ഫർഹി ഫീനാ ഫർഹൻ ബാതാ ബാതാ ബിനാ സുറുൻ തോബത്ത് ബിനാ.
സ പാടുന്ന കാര്യത്തിലൊക്കെ നല്ല മോളാണ്, നല്ല ആക്റ്റീവാണ്. കഴിഞ്ഞ വർഷവും ഒരുപാട് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഹിഫ്സ കഴിഞ്ഞ vatakara വെച്ച് നടന്ന സ്കൂൾ കലോത്സവത്തിൽ അറബി ഗാനം ഫസ്റ്റായിരുന്നു. ഈ വർഷമാണ് ഞങ്ങളുടെ വിദ്യാലയത്തിൽ മോളെത്തിയത്. അതോടൊപ്പം തന്നെ ഒപ്പനയിൽ ലീഡ് ചെയ്തതും മറ്റ് രണ്ട് വിഭാഗത്തിനും ഹിഫ്സയ്ക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധ്യാപകരെന്ന നിലയിൽ ഇപ്പോൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അടുത്ത വർഷം കൂടി ഞങ്ങൾ എല്ലാവിധ പ്രോത്സാഹനം നൽകി ഹിഫ്സയെ ഒരു നേരത്തെ ഹൈസ്കൂൾ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലൊക്കെ ഹിഫ്സയ്ക്ക് നല്ല ചാൻസ് ഉണ്ടെന്നാണ് അധ്യാപകരായ ഞങ്ങളെ വിശ്വാസം. അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല സൗണ്ടാണ് മോളത്, ലീഡ് ചെയ്യാനൊക്കെ നല്ല കഴിവുള്ള ഒരു മോളാണ്. ഏതായാലും എം സി എം യു പിക്ക് കിട്ടിയ ഒരു മുത്താണ് ഈ ഹിഫ്സ.
സന്തോഷമുണ്ട്. മത്സരം കാണാൻ വേണ്ടി വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, കൂടെ വന്നത്. ഇപ്പോൾ സമ്മാനം കിട്ടിയെന്ന് പറയുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഉമ്മയായിരുന്നു പഠിപ്പിച്ചതൊക്കെ. മുൻപന്തിയിലുള്ള ഉമ്മക്ക് വരാൻ പറ്റില്ല. സന്തോഷം അറിയിക്കുന്നുണ്ട് ഫോണിൽ.
കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം media vision സ്പെഷ്യൽ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് nadapuram സഹകരണ urban bank, Nucleus hospital Nadapuram, happy wedding Kuttiady road Kallachi, O P Rexins Kallachi and Phono communications Kallachi.